താമരശ്ശേരിയിൽ അനധികൃതമായി കുന്നിടിച്ച് മണ്ണ് കടത്തുന്നത് പരിശോധിക്കാനെത്തിയ റവന്യൂ ഉദ്യോഗസ്ഥനെ അപായപ്പെടുത്താൻ ശ്രമമെന്ന് പരാതി. രാരോത്ത് വില്ലേജ് ഓഫീസിലെ വില്ലേജ് അസിസ്റ്റന്റ് MM വിഷ്ണുവിനെയാണ് അപായപ്പെടുത്താൻ ശ്രമിച്ചത്.
താമരശ്ശേരി പരപ്പൻപൊയിൽ കതിരോട് ഭാഗത്ത് അനധികൃതമായി കുന്നിടിച്ച് മണ്ണ് കടത്തുന്നുവെന്നാണ് ലഭിച്ച പരാതി. തുടർന്നാണ് രാരോരത്ത് വില്ലേജ് ഓഫീസ് അസിസ്റ്റന്റ് MM വിഷ്ണു ഈ സ്ഥലത്തെത്തിയത്. മണ്ണ് കടത്തുന്ന ടിപ്പറിനടുത്തെത്തി പാസ് ആവശ്യപ്പെട്ടപ്പോൾ വാഹനം നിർത്തിയ ഡ്രൈവർ പിന്നീട് അപകടകരമാം വിധം ടിപ്പർ മുന്നോട്ടെടുക്കുകയായിരുന്നു.
KL 57 R 2252 എന്ന് പറഞ്ഞ ഒരു മഹീന്ദ്ര ടിപ്പർ ലോറി വണ്ടി നിർത്തി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വാഹനത്തിൻ്റെ സൈഡിലേക്ക് മാറി നിന്നു. ഉടൻ തന്നെ വാഹനം റേസ് ചെയ്ത് എന്നെ ഇടിച്ച് നിലത്തിടാനുള്ള രീതിയിലായിട്ട് വാഹനമെടുത്ത് കടന്നു കളഞ്ഞു. അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ടിപ്പറുകാരനോട് നിർത്താൻ പറഞ്ഞെങ്കിലും ടിപ്പറുകാരൻ അപ്പം തന്നെ അമിത വേഗതയിൽ ടിപ്പറിൻ്റെ കൈകൾ മാറ്റി ഇതാക്കി പെട്ടെന്ന് തന്നെ എടുത്ത് പോവുകയാണ് ചെയ്തത്.
ഇതിനു പുറമെ നരിക്കുനിയിൽ അനധികൃതമായി കുന്നിടിച്ച് വയൽ നികത്തിയ ടിപ്പറും JCBയും റവന്യൂ സ്ക്വാഡ് പിടികൂടി. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ പരാതി നൽകിയിട്ടുണ്ട്. താമരശ്ശേരി തഹസിൽദാരുടെ നിർദ്ദേശപ്രകാരം ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാരുടെ സംഘമാണ് പരിശോധന നടത്തിയത്. 24 കോഴിക്കോട്.